പള്ളിയത്ത് പെട്രോൾ പമ്പിന് സമീപമാണ് മരം കടപുഴകി വീണത്. കശുവ മാവ് മരമാണ് കടപുഴകി വീണത്. മുറിച്ചു കൊണ്ടിരിക്കുന്ന ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാത്രി കനത്ത മഴയാണ് ഇപ്പോൾ ഇവിടെ. വൃത്തിക്കമാവ് മൂസക്ക തട്ടുകടയുടെ തൊട്ട മുമ്പിലുള്ള കശുമാവാണ് വീണുകൊണ്ടിരിക്കുന്നത്. ഒരു കാറിന്റെ മുൻപോത്തുള്ള ഒരു വാഹനമാണ് ഇതിൽ കടന്നു പോകുമ്പോഴാണ് മരം വീണത്. അങ്ങനെ അതിപ്പോൾ മുറിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. റോഡിന് ഒരു ഭാഗവും ബ്ലോക്കാണ് ഇപ്പോൾ. നിങ്ങളുടെ ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പെട്രോൾ പമ്പിന് സമീപം മൂസക്ക തട്ടുകടയുടെ അടുത്തായിട്ടുള്ള കശുമാവ് മരം ഒരു കാറിന്റെ മുകളിൽ കടപുഴകി വീണതാണ്. കടപുഴകി വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പുറം ഇപ്പുറം ബ്ലോക്കായ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പള്ളിക്കത്തുള്ള പെട്രോൾ പമ്പിന് സമീപം മൂസക്ക തട്ടുകടയ്ക്ക് സമീപമാണ് മുറിച്ചുകൊണ്ടിരിക്കുകയാണ്.